ഏവർക്കും Devadharuവിലെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. 2025 നവംബർ 12-ന് ബുധനാഴ്ച തുലാമാസത്തിലെ ആയില്യമാണ്. മണ്ണാറശാല ആയില്യം എന്നാണ് ഈ ആയില്യം പൊതുവെ അറിയപ്പെടുന്നത്. എല്ലാ മാസവും പേരും നാളും പറഞ്ഞ് ക്ഷേത്രത്തിൽ ആയില്യപൂജ നടത്തുന്നത് സർവ ഐശ്വര്യലബ്ധിക്കും കാര്യസിദ്ധിക്കും ഏറ്റവും നല്ലതാണ്. നാഗസന്നിധികളിൽ പൂജകളും വഴിപാടുകളും സമർപ്പിക്കുമ്പോൾ സർവവിഘ്നങ്ങളും അകന്ന് കാര്യസിദ്ധി ലഭിക്കും. സർപ്പദോഷം ശമിക്കുവാൻ വേണ്ടി നടത്തുന്ന പ്രധാന വഴിപാടുകളാണ് ആയില്യപൂജയും നൂറും പാലും സർപ്പബലിയും സർപ്പപ്പാട്ട് നടത്തുന്നതും സർപ്പം തുള്ളലും പാൽപ്പായസ ഹോമം, അഷ്ടനാഗ പൂജ, നവനാഗ പൂജ, സർപ്പരൂപ പൂജ, വെള്ളരി തുടങ്ങിയവയാണ് സാധാരണ സർപ്പദോഷം ശമിക്കുവാൻ വേണ്ടി നടത്തുന്ന പ്രധാന വഴിപാടുകൾ. തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാരുടെ നക്ഷത്രാധിപൻ രാഹു ആയതിനാൽ ഇവർ നിത്യവും സർപ്പപ്രീതി വരുത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. രോഹിണിയും അത്തം, തിരുവോണവും ഭരണിയും പൂരവും പൂരാടവും ആയില്യവും തൃക്കേട്ട രേവതി നക്ഷത്രക്കാർ രാഹുദശയിൽ സർപ്പപ്രീതിക്ക് വേണ്ടത് ചെയ്തിരിക്കണം. ആയില്യ ദിവസം ക്ഷേത്രത്തിൽ ആയില്യ പൂജ പങ്കെടുക്കുന്നതും വ്രതം എടുക്കുന്നതും നാഗദോഷങ്ങൾ അകറ്റാൻ ഏറ്റവും ഉത്തമമാണ്. വ്രത ദിവസം ഉപവാസമോ ഒരിക്കലൂണോ ആകാം. 12 ആയില്യം നാളിൽ വ്രതം സ്വീകരിച്ചാൽ നാഗശാപം മൂലമുള്ള രോഗദുരിതങ്ങൾക്ക് ശമനമുണ്ടാകും. മണ്ണാറശാല ആയില്യം, പുണർതം, പൂയം ആയില്യം എന്നീ 3 ദിവസങ്ങളിലായിട്ടാണ് ആചരിക്കുന്നത്. നാഗപ്രീതിക്ക് നിത്യവും ജപിക്കാവുന്ന സ്തുതിയായ നവനാഗ സ്തോത്രം ഈ ദിവസങ്ങളിൽ ജപിക്കുന്നത് ഇരട്ടി ഫലം നൽകും. ദിവസവും നവനാഗ സ്തുതി നടത്തുന്നവർക്കും അവരുടെ കുടുംബ അംഗങ്ങൾക്കും ഒരിക്കലും വിഷഭയം ഉണ്ടാവില്ല, ഉറപ്പാണ്. ഇതിനു പുറമെ അവർക്ക് സകല കാര്യങ്ങളിലും മംഗളം ഭവിക്കുകയും ചെയ്യും. അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമായി തീരും. സമൃദ്ധിയും ഐശ്വര്യവും ഈ നാഗ ആരാധനയിലൂടെ അവർക്ക് ലഭിക്കുവാനായിട്ട് വളരെ എളുപ്പം സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ ആ വഴിപാടുകളൊക്കെ ആയില്യ പൂജയുടെ അന്ന് നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. മണ്ണാറശാല ആയില്യം ആണ് തുലാമാസ ആയില്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നാഗങ്ങളുടെ ക്ഷേത്രമായ നമ്മുടെ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന നാഗക്ഷേത്രമായ മണ്ണാറശാല ആയില്യം കൂടിയാണ്. ഈ ദിവസം അവിടെ അന്നേ ദിവസം അവിടെ പോയി തൊഴുത് ഞാൻ ഈ പറഞ്ഞ പൂജകളൊക്കെ ഈ വഴിപാടുകളൊക്കെ നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും.